നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ബിഗ് ബോസ് സീസൺ സെവൻ എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നലത്തെ എല്ലാവരും കണ്ടല്ലോ, ഇന്നലെ പരിപാടി തുടങ്ങി. ഇന്നലത്തെ ലൈവും സാമാന്യം കുഴപ്പമില്ലാത്ത തുടക്കം ഗംഭീരം ആണെന്ന് തന്നെ പറയാം. പക്ഷേ എനിക്ക് ഏറ്റവും ആകർഷണമായിട്ട് പ്രത്യേകതയായിട്ട് തോന്നിയത് ലാലേട്ടൻ എൻട്രി ഒരു രക്ഷയില്ല. അതുപോലെ ബിഗ് ബോസിൻ്റെ ഹൗസ് അതൊരു രക്ഷയില്ലാത്ത സാധനം തന്നെയാണ്. നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. അതുപോലെ ആ സ്റ്റേജും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ലാലേട്ടൻ എൻട്രിയൊക്കെയുള്ള ഒരു പ്രത്യേകത, സാധാരണ കോട്ടും ഫൂട്ടും ഒക്കെ ഇട്ട് ലാലേട്ടൻ വരുന്നപ്പം ഉള്ള വൈബിനേക്കാൾ കൂടുതൽ വൈബായിരുന്നു. അതിനേക്കാൾ എന്ത് രസമായിരുന്നു ലാലേട്ടൻ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ബ്ലാക്ക് ഹെയിലും ഒക്കെ വന്നപ്പം ഒരു പ്രത്യേക രസമായിരുന്നു അല്ലേ. അതുപോലെ ഈ പ്രൊമോ വന്നപ്പോഴും നമ്മൾ കണ്ടു മുണ്ടും ഷർട്ടേ തന്നെ പിടിക്കുന്നത്. ബിഗ് ബോസ് അണിയറ പ്രവർത്തകരെല്ലാം മാറിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റേതായൊരു വൈബ് ഈ പരിപാടിയുടെ തുടക്കത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ലാലേട്ടനെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ ഇന്ന് അണിയറ പ്രവർത്തകർ ശ്രദ്ധ. ലാലേട്ടൻ ഇൻ്റർവ്യൂ സമയത്ത് ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സുകളുടെ ഇതുമെല്ലാം തന്നെ മുണ്ടും ഷർട്ടും ഇന്നലെ ആശ്രയിച്ചിരുന്നത്. ലാലേട്ടൻ മുണ്ടും ഷർട്ടിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്, ഒരു പ്രത്യേക രസമാണ്. അത് ആ പരിപാടിയിലുടനീളം നമ്മൾ കണ്ടു. ലാലേട്ടനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് തോന്നുന്നു മിക്കവാറും വരുന്ന കമൻറ്റുകളെല്ലാം തന്നെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നേരത്തെ തന്നെ ലാലേട്ടൻ ലാലേട്ടനെ തന്നെ ട്രോളിയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ മത്സരം എങ്ങനെയാകും എന്ന് തന്നെ നമുക്ക് നോക്കിക്കാണാം. അതുപോലെ വേറെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഇത് ഈ മത്സരാർത്ഥികളെ ഒറ്റ ദിവസം കൊണ്ട് വലിയ ബോറൊന്നും അടിപ്പിക്കാതെ കയറ്റി വിട്ടു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ രണ്ട് ദിവസം കൊണ്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഒരാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിട്ടു, പിന്നെ ഡാൻസ്, പാട്ട്, അങ്ങനെയൊക്കെയുള്ള പരിപാടി അതൊക്കെ ഒഴിവാക്കി എല്ലാ മത്സരാർത്ഥികളെയും എൻട്രി പെട്ടെന്നായിരുന്നു എന്നുള്ളതാണ്. അത് നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. നമ്മളെ അധികം ബോറടിപ്പിക്കത്തില്ലല്ലോ. അതുപോലെ വേറെ ഒരു പ്രത്യേകത എനിക്ക് തോന്നി, ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പേര് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ ഈ യൂട്യൂബ് ചാനലുകളെല്ലാം സഹായിച്ചിട്ടുണ്ട് എന്നത്. അതൊന്ന് രേണുസുധിയാണ്. രേണുസുധിയുടെ എൻട്രി നമ്മൾ നോക്കുമ്പോൾ, രേണുസുധിയുടെ ഇൻട്രോ എന്നൊക്കെ പറയുന്നത് സുധിയെ, കൊല്ലം സുധിയെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് രേണുസുധി വന്നിരിക്കുന്നത്. ആ ടാർഗറ്റ് ചെയ്യേണ്ടെന്ന് പറയില്ല, അവരുടെ ഭർത്താവാണ്. പക്ഷേ കൊല്ലം സുധി, രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും വിമർശിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്തിനാണ് വിമർശിക്കുന്നത്? അവർ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ട് വീട്ടിൽ അടങ്ങിയിരുന്നിരുന്നെങ്കിൽ ഇപ്പം ബിഗ് ബോസിലൊന്നും വിളിക്കത്തില്ലായിരുന്നു. അവർ പകുതി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ബിഗ് ബോസിൽ വിളിച്ചു, അവർ സോഷ്യ അവർ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചീത്ത വിളിച്ചാലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എല്ലാവരും താല്പര്യത്തോടെ പിന്തുടരുന്നൊരു മത്സരാർത്ഥി തന്നെ അവർ. അവർ പകുതിയോളം വിജയിച്ചിരിക്കുന്നു ഇപ്പം ബിഗ് ബോസിലേക്ക് കയറിയപ്പോൾ. ഒരുപക്ഷെ അവർ നടത്തിയൊരു നാടകമാകാം ഇത്. അതിലേക്ക് എല്ലാ യൂട്യൂബ് ചാനലുകളെല്ലാം, നമ്മളുൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകൾ വീണതിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു. ഇന്നലെ രേണുസുധിയുടെ എൻട്രി നമ്മൾ കണ്ടതുപോലെ നമ്മളിങ്ങനെയൊക്കെ രേണുസുധി കാണിക്കും എന്നൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. കൊല്ലം സുധിയുടെ പേര് കൂട്ടുപിടിച്ച് കൊല്ലം സുധിയുടെ ബാഗ്, കൊല്ലം സുധിയുടെ ഡ്രസ്സ്, കൊല്ലം സുധിയുടെ ആത്മാവിനെ വരെ രേണുസുധി കൂട്ടുപിടിച്ചു. അതെൻ്റെ കൂടെ കാണും എന്ന് പറയുന്നത് കേട്ടു. ഏതായാലും നല്ല കാര്യം. അപ്പം അകത്ത് കയറിയപ്പം സുധിച്ചേട്ടാ ഞാനിങ്ങനെ വന്നു. അപ്പം സുധിച്ചേട്ടൻ ഈ ബിഗ് ബോസ് ഹൗസിലാണോ ഉണ്ടായിരുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പം ഏതായാലും തുടക്കം നെഗറ്റീവിലൂടെ ആണെങ്കിലും പോസിറ്റീവിലൂടെ ആണെങ്കിലും അവർ സ്വന്തമാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. യൂട്യൂബ് സോഷ്യൽ മീഡിയ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ വാക്കേ രേണു രേണുസുധി കയറിയപ്പം തുടങ്ങി അടി തുടങ്ങി എന്നുള്ളതാണ്. അത് യൂട്യൂബുകാർ എനിക്ക് തോന്നുന്നു റീച്ചിന് വേണ്ടി ചെയ്തൊരു സാധനമാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ നോക്കിക്കണ്ടപ്പം ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ നോക്കിക്കണ്ട ഒരു സാധനമാണ് രേണുസുധി കയറിയപ്പം തന്നെ അടി തുടങ്ങി എന്നുള്ളതാണ്. അപ്പം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അടിയൊന്നും നടന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അപ്പം ഇന്നലെ സോഷ്യൽ മീഡിയ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് വരെ രേണുസുധിയുടെ പേര് ആയിരുന്നു പരാമർശിച്ചുകൊണ്ടിരുന്നത്. ഇന്നും ഒരുപക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കാം. അത് അവർ പൂർണ്ണമായിട്ട് വിജയിച്ചുകൊണ്ടല്ലേ. ഇപ്പം നമ്മൾ ഈ കാര്യം പറയാനുള്ള കാരണം എന്താ? നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവർ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അവർ കളിക്കട്ടെ, അവരെ ചുമ്മാ വിട്, അവരെ ഒരു മത്സരാർത്ഥിയായിട്ട് കാണുക, പുറത്തെ കാര്യങ്ങളൊക്കെ പുറത്ത് കളയും. അതാണ് ഞാൻ പറഞ്ഞത്. അവർ ഈ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ തന്നെയായിരുന്നു നേരത്തെ. അതിൽ എല്ലാവരും വഴിപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പം അവർ മത്സരത്തിൽ വിജയിക്കുന്നു, മത്സരത്തിൽ കളിക്കുന്നു, കളിക്കട്ടെ, അവരെങ്ങനെ കളിക്കുന്നു എന്ന് നോക്കി അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം മോശമായിട്ട് കളിച്ചിട്ട് അവരുടെ പേരെപ്പോഴും ഇങ്ങനെ പരാമർശിച്ചുകൊണ്ടിരുന്ന് അവർക്ക് റീച്ച് കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഈ കൂടുതൽ നമ്മൾ ഒരാളെപ്പറ്റി ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ചിലർക്കെങ്കിലും സഹതാപം തോന്നും. ഈ നെഗറ്റീവിലൂടെ പിന്നെ സഹതാപമാകുന്നു, സഹ സഹതാപത്തിലൂടെ സപ്പോർട്ടാകുന്നു. അങ്ങനെ ചിലർ വിജയിച്ച ചരിത്രമുണ്ട്. അങ്ങനെയായിരിക്കാം രേണുസുധി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് രേണുസുധിയെ അവരുടെ പാട്ടിന് വിടുക എന്നുള്ളതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഇന്നലെ സോഷ്യൽ മീഡിയ മൊത്തം രേണുസുധി കയറി അടി തുടങ്ങി എന്നുള്ളത്, അതിനെല്ലാം നല്ല റീച്ചും ഉണ്ടായി. നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതുമില്ല. കാരണം നമുക്കറിയാം അത് കള്ളത്തരമാണ്, റീച്ചിന് വേണ്ടി ചെയ്ത ഒരു സാധനമാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്യാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ടാർഗറ്റ് ചെയ്താലും ഞാനും എനിക്ക് തോന്നുന്നു ടാർഗറ്റ് ഏക്കത്തില്ല. കാരണം അത് അവർക്ക് അനുകൂലമായിട്ട് വരാനേ സാധ്യത കാണുന്നുള്ളൂ. അവരെ നിങ്ങൾ വെറുക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് വെറുതെ വിടുക. അവരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവരെ വെറുതെ വിടുക. കാരണം അവർ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയാണ്. പുറത്തുള്ള കാര്യങ്ങൾ പുറത്തു വിടുക. അകത്ത് കയറി അവരെന്ത് കാണിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കാം അവരുടെ സപ്പോർട്ട് കിട്ടുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് ആദ്യ ഘട്ടത്തിൽ തന്നെ രേണുസുധി വിജയിച്ച് നിൽക്കുകയാണ്. കാര്യം ഇത്രയും മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് മാറിയിരിക്കുന്ന രേണുസുധിയാണ്. സിനിമാ താരങ്ങളുണ്ട്, സീരിയൽ താരങ്ങളുണ്ട്, ഗ്ലാമർ ഇനങ്ങൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. രേണുസുധിയെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിജയം തന്നെയാണ്. ഇന്നലെ രാത്രി ലൈവിലും പലരും രേണുസുധിയെ പറ്റി ചർച്ച ചെയ്യുന്ന കണ്ടു. എല്ലാവരും ഉറങ്ങിക്കിടന്നപ്പോഴും പലരും രേണുസുധിയെ പറ്റി ചർച്ച ചെയ്യുന്ന കണ്ടു. അപ്പൊ അത് പരിഹാസത്തിൽ പറഞ്ഞാലും അത് അവരുടെ റീച്ച് കൂട്ടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ബിഗ് ബോസ് കാണുന്ന കാലം തൊട്ടേ നമുക്കറിയാം, ഒരാളെ നമ്മൾ എന്തുമാത്രം അകറ്റി നിർത്താൻ ശ്രമിക്കുന്നു അയാൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് കയറി വരും എന്നുള്ളതാണ്. അപ്പം ആ കാര്യത്തിൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെല്ലാം ആ വഴിക്ക് പോകുമോ എന്നുള്ളത് ചിന്തിക്കും. കാരണം അവരും ഇതെല്ലാം കണ്ടിട്ടല്ലേ അകത്ത് കയറിയേക്കുന്നത്. പിന്നെ ആദ്യഘട്ടത്തിലുണ്ടാകുന്ന ഇതൊന്നും പിന്നെ കിട്ടണമെന്നില്ല. പിന്നെ മത്സരം മുറുകുമ്പോൾ അവരെന്ത് കാണിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ച് സപ്പോർട്ട് കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമ്മൾ ആരെയും ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഇന്നലത്തെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് എഴുതി അറിയിക്കുക. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്താം. Okay, bye.